പറഞ്ഞിട്ട് ഇപ്പൊ വേഗം എണീച്ചതാടേ. അല്ലേ? ഇതാ സ്വത്തിട്ടേട്ടെ. ഈ അല്ല സ്വത്തിട്ടേട്ടനെ ചോദിക്കാറ് എപ്പോഴും. ഇതാ സ്വത്തിട്ടേട്ടെ. ഏയ്
പല്ല് നോക്കട്ടെ. ഈയടി.
പല്ല് നോക്കട്ടെ, കാണിച്ചു കൊടുക്ക്. ഒന്നും കഴിച്ചില്ലേ, കഞ്ഞി കൊടുക്കാൻ നിക്കാണ്.
പല്ലെന്താ മുട്ടായി എന്നിട്ടിങ്ങനെ?
ആ ഒരു പല്ല് ഇതായി.
അത് ഇന്ന വേറെ കൂടെ പിന്നെ അമ്മേ എന്തിനും
അമ്മേ പാടത്തുകൂടെ ചേച്ചി വീഡിയോ അപ്പൊ വയറ് നിറഞ്ഞു. വാ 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 വാ.
തിരി തിരി. ആ, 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 ആ. കുഞ്ഞാറ്റേ. ആ, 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 ആ.
രാവിലെ കുഞ്ഞാറ്റേ ഇവിടെ ഇത് കളഞ്ഞിട്ടേ ഈ കേക്കിന്റെ പൊട്ടേ.
വാക്കാനെ വേറെ.
ആ ഞാനിക്ക് അടിച്ചോര ഒഴിവിട്ടില്ല, പിന്നെ തിരുമ്പാൻ പോയി. അത് ശരിയാക്കാൻ വേണ്ടിട്ടേ അനിയത്തി വന്നതാണ്. കുട്ടികള് ഒക്കെ എല്ലാരും കൂടിട്ടോ ഇവരെ കാണാനും അമ്മേനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവര് ഉച്ച കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. ഞാൻ കൂട്ടാൻ വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവരൊക്കെ വരുന്നത് കേട്ടോ. എപ്പോൾ വന്നാലും വലിയനിയത്തിക്ക് അങ്ങനെ കേട്ടോ ഒരു തപ്പിത്തരയലാട്ടോ. അലമാരയൊക്കെ പൊളിച്ചടുക്കി വെക്കും കേട്ടോ അവള്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെടുത്ത് വല്ല ടോപ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കട്ടെ, എനക്ക് വേണോ ഇല്ലേ വേണ്ടേ എന്നൊക്കെ നോക്കിയിട്ട് ഒരു കൊണ്ടുപോകലാട്ടോ. അല്ലെങ്കിൽ പിന്നെ അമ്മ എന്തെങ്കിലും വാങ്ങി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കും, അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെയാണ് കുട്ടികളാണെങ്കിലും തന്നെ കേട്ടോ. ഇത് ഞാൻ പുതിയത് മേടിച്ചതായിരുന്നു കേട്ടോ, ഓൺലൈനിൽ നിന്ന് മേടിച്ചൊരു ടോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടി ഇങ്ങനെ തമാശയും പറഞ്ഞു കേട്ടോ, സ്വത്തുട്ടൻ അപ്പോൾ പറഞ്ഞു വെറുതെ നോക്കാനാ ഞാനും ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കോമഡി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഓരോന്നും ഓരോന്നൊക്കെ എടുത്തിട്ട് കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുമായിരുന്നു, ഡെയിലി ഇടേണ്ട ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവള് ഏതോ എൻ്റെ ഒരു ചുരിദാർ നോക്കാൻ വേണ്ടിയിട്ട് അവള് ഇവിടെ അമ്പലത്തിൽ വന്നാട്ടോ. അപ്പൊ വന്നതാണ് ഇങ്ങടെ. അപ്പൊ ഒരു ചുരിദാറുണ്ട് പറഞ്ഞപ്പോ അത് നോക്കുക.
അതാ എടുത്തോ എടുത്തോ എടുത്തോ.
എന്താ സ്വത്തിട്ട കാട്ടണേ?
സിബിടുക. വേണ്ടട്ടോ, അവളുടെ ഒരു സാധനം തൊടരുത് അവളുടെ.
അപ്പൊ കുട്ടികളെല്ലാരും കൂടി വന്നതാണ്. അപ്പൊ അവരിതാ അലമാര നോക്കുക, അലമാരയിലുള്ളതേ. ഞാൻ പോയിട്ടേ ഞാന് ചമ്മന്തി ഉണ്ടാക്കട്ടെ.
മോന്തിക്ക് അടിച്ചിട്ടുണ്ട്.
എന്താണ്
മോന്തിക്ക് കൊടുക്കാൻ മകള് ആര് പുളിക്കുന്നു
കുഞ്ഞാറ്റെ? കുഞ്ഞാറ്റെ ആരെ ചേച്ചിയെ തല്ലി?
കേട്ടോ.
ജല്ലിന്നെ തല്ലിയത് എന്നിട്ട് എന്നെ എന്തിനാ പറയണേ?
അവൾക്ക് കൊടുക്കണ്ട അല്ലേ നമ്മക്ക്?
നല്ല തല്ലി ആവോ, ചെളുന്നനെ കിട്ടും.
എടാ എടാ, ഓൾക്ക് ഫോൺ കാണിച്ചു കൊടുക്കണ്ട. ഫോൺ കടുത്ത് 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 ഓള് പോയിട്ട് കാണാം.
വേണ്ടത്
കടുത്ത് കടുത്ത്
കാണാല്ലേ? ഇവിടെ എവിടെ സെഞ്ചില് തൂക്കിണ്ടാവും. ഇവിടെ വെച്ചോ.
സെഞ്ചിയിലല്ല കുട്ടി, ഇതേ ഇവിടെ ഈ അറയിൽ നോക്കി നോക്ക, ഒരു വയലറ്റ് ഇരിക്കണ കാണില്ല.
കൈ കാണാനില്ല, പുതപ്പുകൾ.
അങ്ങോട്ട് മാറ്, ഞാൻ നോക്കിയെടുത്ത് തരാം. ഞങ്ങൾ കാട്ട്. ആ ഒന്നുമല്ല, അതിലൊന്നുമല്ല, അതിലല്ലേ ആ തുണികളുടെ കൂടെ അടുക്കി വെച്ചിരിക്കണേ. എന്നാ എന്താ ഇരിക്കണത്?
ഞാൻ
കണ്ടില്ല കുഞ്ഞ അല്ല വനിതമ്മ, ഇത്രയേ ഉള്ളൂ.
സിബിട്ടു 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 ഞാൻ സിബിട്ടു.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വനിതമ്മ എന്ന് പറഞ്ഞില്ലേ, അതിന്റെ വലിയ അനിയത്തിയാട്ടോ. അവര് വിചാരിക്കും ആരാണ് എന്താണ് എന്ന് എല്ലാരും വിചാരിക്കും കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ ഇപ്പൊ പറയാണ് കേട്ടോ. ഞാൻ ചെരുപ്പ് മേടിക്കാൻ മണ്ണാർക്കാട്ടിക്ക് പോയി മക്കളെയും കൊണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഈ അനിയത്തി ഈ മക്കളാണ് കേട്ടോ. അപ്പൊ അവരൊരു ചുരിദാർ നോക്കാൻ വേണ്ടിട്ട് വന്നത്, എൻ്റെ ഒരു ചുരിദാറ്. അപ്പൊ അവര് അത് കൊണ്ടുപോകണ്ടേ, അവള് തെരഞ്ഞിട്ട് കിട്ടിയില്ല. എന്നാ ശരി, ഇത് കവറിലാക്കിക്കോ, ഇനി പോകുമ്പോ ഇനി അതിന് ഉറക്കാനേ.
ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ ചെറുതാക്കും, നിങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞ മാറിയിട്ടാ മാറിപ്പോ മരുന്നുണ്ട് പറഞ്ഞു.
പൊന്നുട്ടിയെ ഇവിടെ വന്നാ നമ്മുടെ കുട്ടി നോക്കട്ടെ അമ്മേ. ആ
ആ
പേരക്കുട്ടി
എത്ര കാലായി കണ്ടിട്ട്.
ആ
എടുത്തു
ഞാനപ്പൊ വർഗിന് പോയിക്കാന്നാ വിചാരിച്ചിന്റെ 36.
സ്വത്തുണ്ണി എവിടെ അമ്മമ്മടെ പൊന്നോള്? ഇവിടെ വരി നോക്കട്ടെ.
അമ്മമ്മടെ പൊന്നോട് ഇതാ വന്നപ്പോ തന്നെ അതാ ഫോണിലാണ് റൂമില്.
എവിടെ പോയാലും സ്വൈരല്ലേ. ശ്ലോകം ചൊല്ലുമ്പോ ഇവള് ഇവന്മാര് വന്ന് കയ്യ് പിടിക്കുക, തിരിക്കുക, കീറ വന്നിട്ട് കയ്യൊക്കെ.
അമ്പലത്തിലോ? പിന്നെ ശ്ലോകം ചൊല്ലാൻ എവിടെ ഒഴിവ്?
അതല്ല ശ്ലോകം
വാ സ്വത്തുട്ടാ, അമ്മമ്മടെ അടുത്തേക്ക് വായോ.
അതില് ശ്ലോകം ചൊല്ലാൻ തെറ്റിക്ക. നമ്മള് അത് തന്നെ വിട്ടാ പിന്നെ അത് മറക്കില്ല, ഒരു പേജ്
എന്താ അമ്മമ്മേനെ മറന്നോ നിങ്ങള്?
ആ ആ
വിട്ടൂല്ലേ.
പിന്നെ
കീറ വന്നിട്ട് കയ്യങ്ങോട്ട് തട്ടി തരാം.
കുഞ്ഞാറ്റ നോക്കണോക്കിയോക്ക്.
അവൾക്ക് ചെക്കന്മാരെ ഇഷ്ടം.
ഇവളുടെ ഭയങ്കര അങ്കാണ് മാളെ, എവിടേക്കൊന്ന് പോകും.
ഇവളിന്റെ വാതിൽ ഊറ്റിയിട്ടുണ്ടോ?
അമ്മ ഇപ്പൊ നോക്ക്, പൊന്നൂസിനെ ചെറിയക്ക് അടിച്ചു നല്ലൊരു അടി കൊടുത്തു.
അതിൽ കുറ്റിട്ട് തല്ലി
ഇപ്പൊ പിന്നല്ലേ അവളുടെ ജീപ്പ് ഈ റൂമിൽ പോയിട്ട് ഇപ്പുറത്ത് പോയിട്ട് എടുത്തു കേട്ടോ. അതിന് പുറത്തുനിന്ന് കുറ്റിയിട്ടു വാതില്.
അവളിഞ്ഞി പോവില്ലല്ലോ, അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
കുഞ്ഞാവ ഇവിടെ വന്നപ്പോ അതിനെ ഉന്തിയിട്ടു. ഉന്തിയിടാൻ വികൃതി ആട്ടണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഉമ്മ കൊടുത്തിട്ട് പിന്നെ അതിനെ ഉന്തിയില്ല.
ഉന്തിട്ടു. ആദ്യം സ്നേഹിക്കും, പിന്നെ ആക്രമിക്കില്ലേ.
നിങ്ങൾ ഏതാ അമ്പലത്തിലേക്കാ പോയി?
ഞങ്ങള് ചൂരിയോട് പാലത്തിന്റെ അവിടെ, ചൂരിയോട് പാലത്തിന്റെ അപ്പുറത്തെ ഒരു അമ്പലമില്ലേ, അവിടെ എല്ലാ മാസം മലയാള മാസം ഷഷ്ടി
തൃക്കളൂരത്രേ, തൃക്കള്ളൂര് അല്ലേ ചൂരിയോട്. ഞാനെന്തായാലും ആ കറി അടുപ്പത്ത് വെക്കട്ടെ. ഒരു അടുത്ത മാസം എന്നെയും കൂടി വിളിക്കൂട്ടോ, ഞാനും വരാം.
ഞാനും വരാം.
എല്ലാരും പോന്നോളി. ഉച്ചക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാകും അവിടെ. ശ്ലോകങ്ങൾ അന്നദാനം പരിപാടിയൊക്കെ
അന്നദാനല്ലേ?
ഈ പെണ്ണിനെ കൊണ്ടല്ല.
ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം TV-യിൽ വന്ന പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഇത്
പിന്നെ ഇതാണ്ടോ നോക്ക്, ഞാൻ തലതിരിഞ്ഞ് പോണിട്ട് എൻ്റെ കസേര പൊട്ടി. അമ്മമ്മ വാങ്ങിത്തരാ പറഞ്ഞിരിക്കണു അമ്മേനോട്.
ആരിന്റെ തല തിരിഞ്ഞിട്ട് തല തിരിഞ്ഞ് കസേര
ഇവളുടെ
അവളുടെ കസാര അമ്മ തലതിരിഞ്ഞ് വീണപ്പോ പൊട്ടി.
കിട്ടിയോ?
പൊട്ടി, കാല് പൊട്ടി.
അച്ഛൻ പുതിയത് മേടിച്ചു കൊണ്ടുവന്ന് കൊടുത്തതാ.
അപ്പൊ
അപ്പൊ ഇനി എന്നോട് ഇന്നലെ പറയണേ, അത് എന്റെ കസാരയാണ്. റാക്കിക്ക് നോക്കിയിട്ട് പറയണേ, അത് എന്റെ കസാരയാണ്, അത് പൊട്ടി അമ്മമ്മ വീണിട്ട്, ഇനി അമ്മമ്മ പുതിയത് വാങ്ങിച്ചു തരാന്നാ പറഞ്ഞിന്ന്. ആ
കസാര. അപ്പൊ ഞങ്ങളുടെ കുട്ടികൾക്കൊന്നുമില്ലേ? എന്റെ കുട്ടികൾക്കൊന്നുമില്ലേ? മേമയുടെ കുട്ടികൾക്കില്ലേ?
കുഞ്ഞാവയ്ക്കും അനക്കും കൂടി വാങ്ങിത്തരാട്ടോ കസേര, ഞങ്ങൾ തല്ലുകൂടില്ലല്ലോ പറഞ്ഞു.
അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ആ കുഞ്ഞാവയ്ക്ക് വേണ്ട, ഇക്കിക്ക് മാത്രം.
അതെന്താണ്? എന്നാ 5 പേരക്കുട്ടികൾക്ക് മേടിക്കണം.
കുഞ്ഞാവ, ആ കുഞ്ഞാവ കുട്ടി വെച്ച് മീമി പിന്നെ എന്താണ് ബുവ വണ്ടിയിൽ പോയി.
ചേച്ചിക്ക് ഏട്ടനെ ഏട്ടനൊക്കെ മേടിക്കണം.
ഇവൾക്ക് മേടിക്കണ്ടേ, ഞങ്ങൾക്ക് നാലാൾക്ക് മാത്രം മേടിച്ചാ മതി.
അതിന് പണ്ടേ പറയണത് എളുപ്പം
നമ്മുടെ കുട്ടിക്ക് വാങ്ങിത്തരാം കേട്ടോ.
അതിന് മനസ്സിലാവും മാളെ.
മനസ്സിലാവുന്നു. ഓ അയ്യോ, കട്ടിത്തൊണ്ട് കട്ടിത്തൊണ്ട് കട്ടിത്തൊണ്ട്
നമ്മുടെ കുട്ടിക്ക് അമ്മ കസേര വാങ്ങിത്തരാം, വാങ്ങിത്തരാം കേട്ടോ.
ഓൾക്ക് മേടിക്കണ്ട, ഓൾക്ക് മേടിക്കണ്ട, ഞങ്ങക്ക് മതി.
കച്ചേര വാങ്ങിത്തരാം.
ചേച്ചിനോട് ചുപ്പിനെ ഹോറ.
ആള് വിറക് വെട്ടാനൊരു മകളുണ്ടാ, അപ്പൊ അത് രണ്ടും ഒട്ടിക്കട്ടെ പറഞ്ഞിട്ട് പോയതാ.
കറിയോ?
ഒതുക്കി വെക്ക് സ്വത്തുണ്ണി.
അതിപ്പോ ഇടയ്ക്കുന്ന അങ്ങോട്ട് റോട്ടിൽ നിന്ന് അങ്ങോട്ട് ആ വർക്ക്ഷോപ്പിന്റെ പിന്നിലാണേ.
കറിയില്ല.
തക്കാളി ചമ്മന്തി ഒക്കെ ഉണ്ടാക്കാൻ നേരം വൈകിട്ടോ. അമ്മ
അത് ശരി.
കുട്ടികൾ വന്നിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ.
അമ്മ നമ്മുടെ മണ്ടൊക്കെ ഇട്ടിട്ട് പോയി.
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ തിന്നാനുള്ളത്?
ഇനി അമ്മ പോയി.
ഇന്നത്തെ സിമ്പിൾ കറിയാട്ടോ, ഒന്ന് എളുപ്പത്തിനുള്ള കറിയാണ്. പിന്നെ വേറൊന്നും കറി വെക്കല്ല. വെള്ളപ്പയർ ഞാൻ അടുപ്പത്തല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുതിരാന്. അത് കുതിർന്നിട്ട് വേണം ഇനി ഉപ്പേരി ഉണ്ടാക്കണം. അത് ഇനി മെല്ലെ എന്തായാലും ഉണ്ടാവും.
ഞാൻ എല്ലാവരും പോയി വാങ്ങി.
കുതിരട്ടെ അവിടെ കടന്നിട്ട് വെള്ളപ്പയറേ.
എന്ത് തിന്നാനുള്ളത്?
ചേച്ചി എന്തെങ്കിലും ഉണ്ടോ തിന്നാന്?
ആ തിന്നാനൊക്കെ ഉണ്ട്. ഞാൻ ചായ വെച്ചിട്ട് തരാലോച്ചിട്ടേ.
ഞങ്ങളൊക്കെ അമ്മമ്മയുടെ മൂട്ടിൽ തൂങ്ങിയാലോ? കണ്ടോ?
അമ്മമ്മേനെ അമ്മമ്മേനെ ഇങ്ങനെ
മാറിട്ടോ.
എടുത്തു കൊടുക്കാം ആ ചെരുപ്പ് പാകല്ലാത്തത്.
നോക്ക.
അലമാരുടെ മേലെ ആ കവറില്. ആ ഞാനത് കണ്ടിട്ടില്ല, ഞാൻ പെട്ടിയിലുള്ളത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്നിട്ടൊക്കെ
ഇങ്ങട് വായോ, എന്നിട്ട് ഇട് ഇട്ടോക്ക്.
ആ ഇത് അമ്പൾക്ക് തന്നെ ഭാഗമുള്ളൂ.
ആ അത് 4 ഇഞ്ചോ 5 ഇഞ്ചറ്റേണേ. കാല് കുതി വേദനിക്കൂല കേട്ടോ.
അതിന് എന്റെ കാല് പോലെ ഇവളുടെ കാല് നല്ല വലിപ്പുണ്ടേ.
ആ പാകാണല്ലോ. കേറ്റിട് പൊന്നാ, ഒന്നുകൂടി കേറ്റിട്. ആ പാകാണ്.
ഇല്ല, അവിടെ വീട്ടില് ഞാനച്ചാ ഒന്ന് എടുത്തോളാൻ പറഞ്ഞു. ചെരുപ്പ് തീരെ വേണ്ട പറഞ്ഞോളൂ. വീട്ടിൽ വന്നപ്പോ അതിന്റെ മൂടിട്ടോ കാല് ഇത്രയും ഭാഗം കുതിരേ അത്രയും ഭാഗം പൊട്ടീനു.
ആ
ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പൊ തന്നെ ഒന്ന് എടുത്തായിരുന്നു.
അയ്യോ.
മറ്റേ കറുപ്പില്ലേ ബട്ടർഫ്ലൈയുടെ അത് ഇതാവുമ്പോ പിന്നെ കുഴപ്പമില്ല.
ആ ആ അങ്ങനത്തെ
അമ്മമ്മ രണ്ടെണ്ണം മേടിച്ചു.
ആ ഇങ്ങനത്തെ അല്ലേ സാധാ ഇടണം പറഞ്ഞത്.
അത്
ആ
സാധാ ഇടാൻ ഇത് നല്ലതാണേ.
കാലുകുതിയൊന്നും വേദനിക്കില്ല.
കുതി എനിക്കൊന്നുമില്ല, എന്താ ഗ്രിപ്പുള്ളതുകൊണ്ടേ.
വീട്ടിൽ കൂടെ ഇടാനല്ലേ, എങ്ങോട്ടെങ്കിലും പോകുമ്പോ ബട്ടർഫ്ലൈയുടെ ഉണ്ടായില്ല ഇങ്ങനെ ഉള്ളില് കറുപ്പ് ചെരുപ്പ്, അത് നല്ലതാണ്.
ആ എന്നെ ആ കറുപ്പ് ചെരുപ്പ്.
ഇതാണ് സുഖക്കാനും ഉണ്ടാവില്ല.
ആ അത് കൊണ്ടേക്ക് പോന്നെ, കവറിലിട്ടോന്നാ.
ആ കവറിൽ തന്നെ ഇട്ടോ.
ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ചോറിനട്ടെ കേട്ടോ.
ഞാനും കഞ്ഞി കുടിക്കട്ടേക്ക് വയറ് കാണും.
ആ തള്ളത്ര നേരം.
ഞാൻ ചോറിനട്ടോ. ചക്കാളി ചമ്മന്തിയൊക്കെ ആയി. പിന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ പൊരിച്ചു വെച്ചോ.
അല്ല, ഈ ചോറ് വിളമ്പിയോ?
കേക്ക് ചായ അപ്പം തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചത് തന്നെ. ഞാൻ അങ്ങോട്ട് ഇരിക്ക് സ്വത്തുട്ടാ, നല്ല കുട്ടിയല്ലേ. ചായ കുടിക്കാ. പൊന്നിട്ടിയേ വാ, ചായ കുടിക്കാൻ പെണ്ണിനെ കൂട്ടി വാ.
ഇന്നലെ ഒന്നങ്ങനെ അവൻ തിന്നിട്ടുണ്ടാവും.
എന്നാ കഴിക്ക്.
രാവിലെ വലിയ കഷ്ണം കൊടുത്തു.
ഞാനിവിടെ ചോറൊക്കെ കൊണ്ടിട്ട് റെസ്റ്റിലിരിക്കുകയാണ്. അവര് ചായ കുടിക്കട്ടെ, അവര് പോവാൻ വേണ്ടിട്ടേ. അപ്പൊ അവര് കുടിക്കട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, തിരക്ക് കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ കുടിക്കണ പറഞ്ഞിട്ട് ഞാൻ മാറി നിൽക്കുകയാണ് ഇവിടെ. സ്കൂളൊക്കെ പൂട്ടുമ്പോ വന്ന് നിക്കും.
അമൃതപ്പൊടി കൊടുക്കുന്നോ?
എടുത്തോ?
ആ, ഇത് അപ്പഴാണ്.
അപ്പൊ മേടിച്ചതാണ്. ഇപ്പൊ മൂപ്പർക്ക് ഇത് പറ്റണില്ല അത്രേ. കൊണ്ടോയി ഈ കൊണ്ടോയിക്കോന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ മൂപ്പർക്ക് വേണം, മൂപ്പര് ഇത് എടുത്തുകൊണ്ടത് കണ്ടിട്ടില്ല.
ഇപ്പൊ എന്നെ വിളിച്ചത് കേട്ടോ.
അത് കൊണ്ടേക്കോ, വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കൊണ്ടുവന്നാ മതി. ഈ കൊണ്ടേക്കോ, ഞാൻ ഏട്ടനോട് പറയാ.
മൂട് കടിക്ക കേട്ടാ? ഇപ്പൊ എന്നെ വിളിക്കണേ. എടി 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 എടി, പട്ടി
അതെല്ലാരെയും വിളിക്കും അത്. ആ പട്ടി കൊണ്ടോട് കൂടില്ലേ.
എന്നോട് പറയാ, എടി എടി, അതാണ് പട്ടി.
ആ വേസ്
ഞാൻ
വാട്ട പൊന്നാ, എന്നാ വരിക? നിങ്ങള് 28-ാം തീയതി വരില്ല?
ഞാൻ വരാം, പക്ഷെ 1-ാം തീയതി ഇവിടുന്ന് ആരെ കൊണ്ടാക്കുക? അല്ല, 31-ാം തീയതി ആരെ ഇവിടുന്ന് കൊണ്ടാക്കുക?
അതാരുമില്ല.
എനിക്ക് ബസ്സിൽ പൈസ കൊടുക്കല് കഴിക്കാനൊന്നും ഉപയോഗിക്കില്ല കേട്ടോ.
ഉം അപ്പൊ നീ നേരത്തെ വാട്ടോ, കല്യാണൊക്കെ കഴിഞ്ഞിട്ട്.
വല്യമ്മ പട്ടികളൊക്കെ
നിങ്ങള് അന്ന് വൈകുന്നേരത്ത് വരുമോ?
ആ പട്ടികള് ആ കേക്ക് കൊണ്ടുവന്ന കവറേ.
പിറ്റേ ദിവസം വരാം.
ഇതിക്ക് വന്നില്ല.
തിങ്കളാഴ്ച 29-ാം തീയതി, 29-ാം തീയതി അല്ല, 30-ാം തീയതി, തിങ്കളാഴ്ച 30-ാം തീയതിയാണ്.
ഒരു കവറും കൂടി ഉണ്ട് ഇങ്ങനത്തെ. 29-ാം തീയതി
എങ്ങനത്തെ കവറ്? അങ്ങനത്തെ ഇനിയില്ല, അത് നല്ല ബലമുള്ള കവറാ.
തിങ്കളാഴ്ച
ഇത് കൂടെ പോണതേ പാടത്ത് കൂടെ.
വെയിലത്ത് കൂടെ പാടത്ത് കൂടെ പൊക്കോളിന്നാ. നീ വെയിലത്ത് കൂടെ പോണ്ട ഇനി.
ഇതേ അമ്മച്ചേരെ പാട്ട്.
കുഞ്ഞാറ്റേ ടാറ്റാ.
റബ്ബരോ
ചെറു തുടച്ചു. അപ്പൊ
അപ്പൊ കൊടുക്ക് ചേച്ചിക്ക്. ആ ചേച്ചിക്ക് ആവണ്ട്.
ഇതുണ്ടോ? ആ കൂട്ടായി വെച്ചുതരാം.
ഏട്ടായിക്ക് കൊടുക്ക്. മാമിക്കിതാ. എന്താ നല്ല
നോക്കി പോട്ടെന്നാ കുട്ടികളെ കൊണ്ട് വണ്ടി കേറുമ്പോ ശ്രദ്ധിക്കട്ടോ.
വണ്ടി കയറുമ്പോ നോക്കണട്ടോ.
കയ്യ്
ഇതാ സ്വത്തിട്ടാ.
സൂത്തിട്ടാ.
അല്ല, സ്വത്തുമണിയോടെ.
അതൊക്കെ മുമ്പിൽ പോയി പാടത്ത് കൂടെ പോണു പറഞ്ഞു.
ശരി ചേച്ചി.
ഉം.
കുഞ്ഞാറ്റേ.
പാന്റ് എടുത്തില്ലേ ഈ?
ആ, അതിലുണ്ട് തോന്നുന്നു. ആ, തിന്നു.
ഉം.
ഏട്ടന് വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞതാ.
ആ അല്ല, നടക്കാൻ പോകുമ്പോ ഈ ഇട്ടോ.
അത് കൂടെ വരുന്നുണ്ട്.
അതാ
ആ, അത് കൂടെ വരുന്നു, ഇത് കൂടെ.
ഞങ്ങൾ അതുവരെ കൊണ്ടാക്കാൻ പോവാണ്. അവരാ പാടത്ത് കൂടെ പോണത്.
അല്ല, ന്യൂ ഇയർ പരിപാടി കഴിയാതെ വരുമോ? അതിന്റെ ആകെ ബിരിയാണിയും കേക്കൊക്കെ അന്നാ കിടക്കണ് 31-ാം തീയതി. അതാണ് ഏറെ.
ശരിട്ടാ സ്വത്തിട്ടാ. ആ ടാറ്റാ റവന.
ടാറ്റാ കുഞ്ഞാറ്റേ.
ടാറ്റാ.
അവൾക്ക് ടാറ്റല്ലോ.
ഇപ്പൊ
ഒരു കനം കൂട്ടി തന്നിക്കണോള്.
അതെ, ആ നോക്കി പോവിട്ടോ. ശരി, ഇനി പോവാ നമ്മക്ക് നമ്മുടെ അവിടേക്ക് പോവാ. അവര് പോയി. ആ പോണു, പോയി.
അവിടുന്നൊന്നും എത്തില്ല.
അവിടെ നിന്ന് എത്തിയ കഴിഞ്ഞാ കാണില്ല നമ്മുടെ പൊന്നിന്. അവര് പോയില്ലേ? കുട്ടികൾ വന്ന് പോയപ്പോ ഒരു അന്തല്ലേ മാ. ഫോട്ടം കാട്ടി പോയെന്തി അവര്.